ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണല്ലോ. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കേരളത്തിൽ നമ്മളെല്ലാവരും പേടിക്കുന്ന കാര്യമാണ് വിദ്യാർത്ഥികളുടെയും അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ ഇടയിലെല്ലാമുള്ള ലഹരിയുടെ ഉപയോഗം. കുഞ്ഞുങ്ങളിലേക്ക്, വിദ്യാർത്ഥികളിലേക്ക് ലഹരി എത്തിക്കുന്നത് ഏത് വ്യക്തിയായാലും അവർക്ക് പഴുതുകളില്ലാതെ, അവർക്ക് ജാമ്യം അനുവദിക്കാതെ കർശന ശിക്ഷാ നടപടിയിലേക്ക് പോയാൽ പേടിയുണ്ടാകും, അതിന് വലിയ തോതിലുള്ള ഒരു അയവുണ്ടാകും. നമ്മുടെ പുതിയ തലമുറയെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അതിനുള്ള ഒരു നിയമ അല്ലെങ്കിൽ ആ കാര്യത്തിലേക്ക് പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത്, റോഡുകളുടെ വികസനമാണ് ഒരു രാജ്യത്തിന്റെ, ഒരു രാഷ്ട്രത്തിന്റെ വികസനം എന്നത്. നമ്മുടെ റോഡുകളെല്ലാം പണികൾ പൂർത്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ കാലാവധി പൂർത്തിയാകുന്ന അടുത്ത അഞ്ചാം വർഷമാകുമ്പോഴേക്കും കേരളത്തിലെ ഒട്ടുമിക്ക റോഡുകളും പണി പൂർത്തിയാകുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. എന്നാൽ അതേ സമയത്ത് തന്നെ പെർമിറ്റുകൾ അനുവദിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ, നിസ്സാര സെക്കൻഡുകളുടെ മാത്രം ഗ്യാപ്പിൽ പെർമിറ്റുകൾ അനുവദിക്കുമ്പോൾ അവർ മത്സര ഓട്ടത്തിന് നിർബന്ധിതരാകുകയാണ്. മോട്ടോർ വാഹന വകുപ്പും അതിന്റെ വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ആ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് അപകടങ്ങൾ ഒഴിവാക്കുവാനും സുരക്ഷിതമായ യാത്ര, ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് മാത്രമല്ല, വഴിയിൽ ഇറങ്ങി നടക്കുന്ന നട കാൽനട യാത്രക്കാർ ഉൾപ്പെടെയുള്ളവരുടെ ജീവനെ പലപ്പോഴും, പ്രത്യേകിച്ച് കുന്നംകുളം തൃശ്ശൂർ റോഡിലോ വണ്ടി വരുമ്പോൾ നമ്മൾ പേടിച്ച് വണ്ടി നിർത്തി കൊടുക്കുക. ഞങ്ങൾക്ക് അതിനൊരു പരിഹാരം, അതിന് എന്റെ ഒരു എന്റെ ഒരു ചിന്ത ഇതാണ്. പണ്ട് രാജ വേഷപ്രച്ഛന്നനായി രാജാവ് വന്നതുപോലെ ഔദ്യോഗിക വാഹനങ്ങളിൽ നിന്ന് മാറി ഭരണ ചുമതലയിലുള്ളവരെ ഒന്ന് വഴി വന്ന് നിന്നാൽ നിങ്ങൾക്കിത് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.